നമസ്കാരം. ദിലീപിന് ഉറപ്പായും ശിക്ഷ കിട്ടുമെന്നായിരുന്നു നമ്മുടെ മാധ്യമങ്ങളുടെയും ബുദ്ധിജീവികളുടെയും പ്രതീക്ഷ. ഗൂഢാലോചന കുറ്റകൃത്യത്തിന് ശിക്ഷ വിധിക്കുന്നത് വളരെ അപൂർവമാണ് എന്ന നിയമത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമില്ലായ്മയാണ് ഈ ആവേശ കമ്മിറ്റിക്കാരെ കുഴിയിൽ ചാടിച്ചത്. ദിലീപ് ശിക്ഷിക്കപ്പെടുന്നത് കാണാൻ വേണ്ടി ഞാനിതാ കോടതിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ചാനലിലെ roshipal പോസ്റ്റിട്ടു. ഒടുവിൽ ആൾക്കൂട്ടത്തിനിടയിൽ roshipal നേരിട്ടത് കൂക്കുവിളിയാണ്. വലിയൊരു ജനക്കൂട്ടമാണ് റോഷിപാലിനെ ചോദ്യം ചെയ്തത്. ഞങ്ങൾ അവൾക്കൊപ്പം, ഞങ്ങൾ അവൾക്കൊപ്പം, ഞങ്ങൾ നീതിക്കൊപ്പം എന്ന് പറഞ്ഞ് roshipal പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോദ്യം പ്രസക്തമാകുന്നു, കോടതി നൽകുന്നത് നീതിയല്ലേ? ഞങ്ങൾ നീതിക്കൊപ്പം എന്ന് തറപ്പിച്ച് പറയുന്നവർ മറന്നുപോകുന്ന ഒരു കാര്യം, കോടതി നീതിയല്ല നൽകുന്നത്, ചാനൽ കോടതികളാണ് നീതി നൽകുന്നത് എന്നതാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് കോടതികൾ? ചാനൽ കോടതികൾ പറയുന്നതാണ് ശരിയെങ്കിൽ കോടതി തിരുത്തി പറഞ്ഞാലും ആ ശരിയിലെ ഞങ്ങൾ നിൽക്കൂ എന്ന് തറപ്പിച്ച് പറയുന്നെങ്കിൽ പിന്നെന്തിനാണ് കോടതികൾ? ബുദ്ധിജീവികൾ മുഴുവൻ വേദനയിലാണ്. അവർ നിർത്താതെ കരയുന്നു. മുൻപ് എഴുതി വെച്ച വിധി എന്നൊക്കെ പറഞ്ഞാണ് ഭാഗ്യലക്ഷ്മി രംഗത്ത് വന്നത്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഇടതുപക്ഷക്കാരനായി മാറിയ ഗൾഫിൽ താമസിക്കുന്നൊരു ബുദ്ധിജീവിയുണ്ട്, ബഷീർ വള്ളിക്കുന്ന്. പോരാടിയിട്ടുണ്ട്, തളരാതെ തകരാതെ. ആ പോരാട്ടത്തോട് എന്നും ഐക്യദാർഢ്യം. നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് നിന്ന് നീതി ലഭിക്കുന്നിടത്തേക്ക് പോരാട്ടം തുടരും, തുടരണം. അതേസമയം പാലത്തായിൽ തികച്ചും നിയമവിരുദ്ധമെന്ന് പരക്കെ പറയപ്പെടുന്നൊരു വിധി വന്നപ്പോൾ അതിനെ ന്യായീകരിച്ച് കോടതി ലക്ഷ്യം പറയുന്നു എന്ന് ചോദിച്ചവരുടെ മുമ്പിൽ ഈ ബഷീർ കായും ഉണ്ടായിരുന്നു എന്നോർക്കണം. വൃത്തിയായി എഴുതിയിരിക്കുന്നത് അഞ്ജു പാർവതി പ്രബീഷാണ്. ഇനി അയാളുടെ ഊഴമാണ്. അയാൾക്ക് സംസാരിക്കാനുള്ള സമയം. കേസിൽ നേരിട്ട് പങ്കെടുത്ത വേട്ടക്കാർക്ക് ശിക്ഷ വിധിച്ച കോടതി മാധ്യമങ്ങൾ കുറ്റക്കാരെന്ന് വിധിച്ച അയാളെ കുറ്റവിമുക്തനാക്കി. അപ്പോൾ അയാൾക്ക് സംസാരിക്കാനുള്ളത് തന്നെ ആരിതിൽ കുടുക്കി എന്നതൊക്കെ അയാൾ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. ഇപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഒരു ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്കിൽ പിടിച്ച് അയാളെ ക്രിമിനലാക്കിയ പോലീസ് അതിബുദ്ധിയെക്കുറിച്ച് കേൾക്കാം, കേൾക്കണം. 9 വർഷം അയാൾ മനസ്സിലൊതുക്കിയ രഹസ്യങ്ങൾ പുറത്തു വരട്ടെ. ഇരയായ പെൺകുട്ടിയെ വെച്ച് ചെന്നായിക്കൂട്ടം കളിച്ച ഒരു ഗൂഢാലോചനയായിരുന്നു ദിലീപ് വേട്ടയാടൽ എങ്കിൽ ഇനി അയാൾക്ക് അതിനെല്ലാം മറുപടി കൊടുക്കാനുള്ള സമയമാണ്. ആ തിരിച്ചടിയുണ്ടല്ലോ, അത് മറുപക്ഷത്തെ പിഴുതെറിയാൻ തക്ക ശക്തിയുള്ളതായിരിക്കും. കാരണം അയാൾ തുടക്കം മുതൽ ഈ ഒരു വിഷയത്തിൽ തനിക്ക് പങ്കില്ല എന്ന് ഹൃദയം പൊട്ടി പറഞ്ഞിരുന്നു. ചെയ്യാത്ത തെറ്റിനെ ക്രൂശിക്കപ്പെടുമ്പോൾ ആത്മാവ് പൊട്ടിപ്പിളരുന്ന നോവ്, പിന്നീട് അതിനുശേഷം കിട്ടുന്നൊരു ശക്തി, അത് ഏത് വമ്പനെയും കടപുഴക്കിയെറിയിക്കാൻ തക്ക സംഹാരശേഷിയുള്ളതാണ്. അയാൾ ഒരിക്കലും വിശുദ്ധനായിരുന്നില്ല. സിനിമാ കുപ്പായം ഇടുന്ന ഏതൊരാളും കളിക്കുന്ന കളികളേക്കാൾ കുറച്ചുകൂടി വീര്യം കൂടിയ കളികൾ അയാൾ കളിച്ചിരുന്നു. അതിൽ വീണുപോയവരും വേച്ചുപോയവരും ഒരുപാടുണ്ട്.
അപ്പോൾ അയാൾ ചിലർക്കെങ്കിലും രക്ഷകനുമായിരുന്നു. കൂട്ടത്തിൽ നിന്നവർ വീഴുമ്പോൾ താങ്ങാൻ അയാൾ എന്നും മുമ്പിൽ നിന്നിരുന്നു. ഒരേ സമയം വില്ലനും ഹീറോയുമായ ഒരു വ്യക്തിത്വമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഈ കേസിൽ അയാൾക്ക് പങ്കില്ല എന്ന് അന്നും ഉറച്ചു വിശ്വസിച്ചിരുന്നു. ബാലചന്ദ്രൻ എന്നൊരു വ്യക്തി, മറ്റേ ആക്ഷൻ ഹീറോ ബിജു പോലീസ്, പിന്നെ സിനിമയ്ക്കുള്ളിലെ ലോബി, ഒപ്പം മാധ്യമങ്ങൾ, ഇവരെല്ലാം അവർക്ക് വീണ് കിട്ടിയ അവസരം നന്നായി മുതലാക്കി. ജീവിതത്തിൽ ചിലരോടൊക്കെ ചെയ്ത പാപത്തിന്റെ ഫലം അയാൾ അതുകൊണ്ട് തന്നെ ഈ വർഷങ്ങളിൽ അനുഭവിച്ചു. അതിപ്പോൾ കഴിഞ്ഞു. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ തോറ്റു, അയാൾ ജയിച്ചു. സത്യം എപ്പോഴും ജയിക്കട്ടെ. ഇരയ്ക്ക് നീതി കിട്ടി. ഇതുവരേക്കും വേട്ടക്കാരൻ എന്ന ലേബൽ കിട്ടിയ വ്യക്തിക്കും നീതി കിട്ടി. സത്യമേവ ജയതേ. ഇനി മൊട്ടയ്ക്ക് ഒന്ന് ഉറക്കപ്പൊട്ടിക്കരയാം. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കോടതികാര്യ ലേഖകൻ മാതൃഭൂമിയിലെ ലേഖകൻ ബാലഗോപാൽ ബി നായരാണ്. നടിയെ ആക്രമിച്ച കേസിലെ വിധി കേരള പോലീസ് വിശദമായി പഠിക്കേണ്ട വിഷയമാണ്. രാമൻപിള്ള സാറിനെ പോലെ ക്രിമിനൽ കേസുകളിൽ പ്രഗത്ഭരായ അഭിഭാഷകർ ഹാജരാവുന്ന കേസ് വിജയിക്കണമെങ്കിൽ ശക്തമായ തെളിവുകൾ വേണം. പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അന്തരീക്ഷത്തോട് ഒപ്പം കോടതികൾ നിൽക്കണമെങ്കിൽ ആർക്കും നിഷേധിക്കാനാകാത്ത തെളിവുകളാണ് ആവശ്യം. ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരായ കേസിലും നടിയെ ആക്രമിച്ച കേസിലും തന്റെ കക്ഷികൾക്ക് അനുകൂലമായ ഉത്തരവ് വിചാരണ കോടതിയിൽ നേടിയെടുക്കാൻ സാധിച്ച രാമൻപിള്ള സാർ ക്രിമിനൽ കേസുകളിൽ പ്രതികൾക്ക് പരിഗണിക്കാവുന്ന ഏറ്റവും മികച്ച അഭിഭാഷകനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ അഭിഭാഷകരിൽ ഒരാളാണ് രാമൻപിള്ള. അദ്ദേഹം തീരെ വയ്യാതിരിക്കുകയാണ്. ദിലീപ് പോയി കാണുമ്പോൾ അദ്ദേഹത്തിന് എണീക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഇപ്പോൾ കോടതി വരവൊക്കെ കുറവാണ്. ആ രാമൻപിള്ളയുടെ കൃത്യമായ ബുദ്ധി തന്നെയാണ് ഇവിടെ ദിലീപ് രക്ഷപ്പെടാൻ കാരണമായത്. അതിനെ കവച്ചു വയ്ക്കാൻ കഴിയുന്ന തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അഭിലാഷ് മോഹനൻ എന്നയാൾ എഴുതുന്നു, കേരളത്തിലെ മാപ്രകൾ എഴുതി വിടുന്നതല്ല കോടതിയും നിയമവും എന്നാണ് ഈ വിധിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്നലെ രാത്രി കൂടി ദിലീപ് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിന് അഡ്മിനായിട്ടിരുന്നിട്ട് ഗൂഢാലോചന നടത്തിയെന്ന് ശക്തമായ തെളിവ് മാപ്രകൾ പുറത്തുവിട്ടതാണ്. അതുപോലും കോടതിയും ജഡ്ജിയും സ്വീകരിച്ചില്ല. കുറ്റത്തിൽ പങ്കെടുത്തവരും ഗൂഢാലോചന നടത്തിയവരെയും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇരയ്ക്ക് നീതി കിട്ടി എന്ന് തന്നെയാണ് വിശ്വാസം. പക്ഷേ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ നീതി കറക്റ്റാവൂ എന്നൊക്കെ പറയുന്നത് കോടതിയെ വിശ്വാസം ഇല്ലാത്തതിനാലായിരിക്കാം. ദിലീപിന് പഴയ ജനപ്രിയ നായകനാകാൻ കഴിയുമോ എന്നൊന്നും ഉറപ്പില്ല. പക്ഷേ 8 വർഷം കൊണ്ട് നഷ്ടം ആയത് മുഴുവൻ തിരികെ പിടിക്കാൻ അയാൾക്കിനിയും സമയം ബാക്കിയുണ്ട്. ഇതിലേറ്റവും തമാശ രാഹുൽ ഈശ്വർ പോസ്റ്റ് ഇട്ടതാണ്. സത്യമേവ ജയതേ എന്നാണ് post. Post by Deepa Rahul Easwar on behalf of Rahul Easwar എന്ന് എഴുതിയത് നന്നായി. കാരണം രാഹുൽ ഈശ്വർ ജയിലിലാണ്. വാസ്തവത്തിൽ ഈ വിധി വരുമ്പോൾ ഏറ്റവും അധികം പൊട്ടിക്കരയുന്നത് രാഹുൽ ഈശ്വറാവും. ഉറപ്പായും ദിലീപ് കുറ്റവിമുക്തനാകും എന്ന് തറപ്പിച്ച് പറഞ്ഞിരുന്ന ആളാണ് രാഹുൽ ഈശ്വർ. റിപ്പോർട്ടർ ചാനലിനോട് രാഹുൽ ഈശ്വർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ 8 മണിക്ക് തന്നെ ഞാൻ എത്താം, ഒരു വിജയ റിബൺ കെട്ടി, എന്നിട്ട് ദിലീപിനു വേണ്ടി ഞാൻ വാദിക്കാം, നിങ്ങൾ മറക്കാതെ എൻ്റെ ഭാഗം കൊടുക്കണം.
ഇക്കാര്യം റിപ്പോർട്ടറിലെ അരുൺകുമാർ ഇരയായ നടിയോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ നടി പലരോടും പറഞ്ഞിട്ടുള്ളത്. ആ രാഹുൽ ഈശ്വർ പക്ഷേ ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്ന വാർത്തയറിയുന്നത് നമ്മളൊക്കെ അറിഞ്ഞ് വളരെ വൈകി ജയിലധികാരികൾ പറഞ്ഞിട്ടാവാം. രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കാൻ വേണ്ടി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്ത കേസിൽ ഒരാഴ്ചയിലധികമായി ജയിലിലാണ്. നേരത്തെ തന്നെ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നെങ്കിലും കോടതിയെ ബഹുമാനിക്കാതിരുന്നതുകൊണ്ട്, കോടതിയിൽ പാലിക്കേണ്ട അച്ചടക്കമില്ലാത്തതുകൊണ്ട് രാഹുൽ ഈശ്വറിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു. ജയിലിൽ കിടന്നുകൊണ്ടിട്ട പോസ്റ്റുകൾ പോലും രാഹുൽ ഈശ്വറിന് വിനയായി. ഒടുവിൽ രാഹുൽ ഈശ്വറിന്റെ ഭാര്യ താൻ ഭർത്താവിന് വേണ്ടി ഇടുന്നതാണ് എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട് സമാധാനം അനുഭവിക്കേണ്ടി വന്നു. എന്തായാലും ദിലീപിന്റെ കുറ്റവിമുക്തിയിൽ ഏറെ വേദന അനുഭവിക്കുന്നതും ദുഃഖിക്കുന്നതും സോഷ്യൽ മീഡിയയിലെ ബുദ്ധിജീവികളാണ്. സാധാരണ മനുഷ്യർ പറയുന്നു, നീതി രണ്ടുപേർക്കും കിട്ടിയെന്ന്, രണ്ടുപേരും ഇരകളായിരുന്നെന്ന്.